ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഭാഗത്തു നിന്നൊരു പ്രതിഷേധ പ്രകടനമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ എസ് പി ഓഫീസ് മാർച്ചാണ് ഇപ്പോൾ നടക്കുന്നത്. കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സിന് നേരെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അതിക്രമം ഉണ്ടാകുന്നു എന്നുള്ള ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു വലിയ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഫ് I R ഇട്ടതുമായി ബന്ധപ്പെട്ട് സമൻസ് വരികയും ആ സമൻസ് കള്ളക്കേസാണെന്ന് പറയുകയും ചെയ്തുകൊണ്ടാണ് കൊട്ടാരക്കരയിൽ ട്രാൻസ് എത്തിയിരിക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിന് നേരെ പോലീസിന്റെ ഭാഗത്ത് നിന്നും നീതി കിട്ടുന്നില്ല എന്നുള്ള ഒരു ആരോപണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊട്ടാരക്കര എസ് പി ഓഫീസിലേക്കാണ് ഇപ്പോൾ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പോലീസ് അവർക്ക് നീതി ഇപ്പോൾ കടന്നു പോകുന്നത്.
പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ.
ടൗണിൽ മൊത്തം പോലീസിന്റെ ഒരു വലിയ വിന്യാസം തന്നെ ക്യാമ്പ് ചെയ്യുകയാണ്. പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രതിഷേധ മാർച്ച് കടന്നു വരുന്നത്.
കാക്കിക്കുള്ളിൽ കള്ളക്കളിയോ, അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ, അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ അടിപതറാത്തൊരു ജനതയിതാ. അയ്യയ്യോ ഇത് നാണക്കേട്.
കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്നുമാണ് ഈ ഒരു മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. എസ് പി ഓഫീസിലേക്കാണ് ഈ മാർച്ച് കടന്നു പോകുന്നത്. പോലീസൊക്കെ തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. കാരണം ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു വലിയ പ്രതിഷേധ മാർച്ചാണ് കടന്നു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര പോലീസ് ഇവിടെ ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതൊരു വേറിട്ട പ്രതിഷേധമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു കേസിൽ പോലീസ് ട്രാൻസ്ജെൻഡേഴ്സിലെ പലർക്കെതിരെയും എഫ് I R ഇട്ടതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു വേറിട്ട മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊട്ടാരക്കര എസ് പി ഓഫീസിലേക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിന് നീതി കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു വലിയ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നത്. വലിയ മഴയും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അതിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. വലിയ ഒരു പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന്റെ നേതൃത്വത്തിൽ. കാരണം അവർക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണ്.
കൊട്ടാരക്കരയിൽ ഈ സെക്സ് വർക്ക് ചെയ്യുന്ന ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ട സുരക്ഷ ഇല്ല. കാരണം അവർക്ക് നേരെ ഈ ആളുകൾ അക്രമം നടത്തുമ്പോൾ അവർ നൽകുന്ന പരാതിയിൽ പോലീസ് കേസെടുക്കുന്നില്ലെന്നും അതുപോലെ തന്നെ അവർക്ക് ഈ ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു കള്ളക്കേസെടുത്തുവെന്നും ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രതിഷേധ മാർച്ചിനെ തടയുവാൻ വേണ്ടി പോലീസിന്റെ വലിയ സംഘം തന്നെ പല മേഖലകളിലായി ക്യാമ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ആണ് ഈ ഒരു പ്രതിഷേധ മാർച്ചിൽ എത്തിയിരിക്കുന്നത്. ട്രാൻസ്ജെൻഡറിനോടുള്ള പോലീസിന്റെ വിവേചന അധികാരം അവസാനിപ്പിക്കുക എന്നുള്ള ആവശ്യമായാണ് ഇപ്പോൾ കൊട്ടാരക്കരയിൽ ഇങ്ങനെയൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് അവർക്കും ഇവിടെ ജീവിക്കണം. എടുത്തായിരുന്നു ഞങ്ങള്. ട്രാൻസ്ജെൻഡർ മനുഷ്യരോടുള്ള പോലീസിന്റെ വിവേചനാധികാരം അവസാനിപ്പിക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ട്രാൻസ്ജെൻഡേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധ മാർച്ച് കൊട്ടാരക്കര എസ് പി ഓഫീസിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു പ്രതിഷേധ മാർച്ച് കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സ് നടത്തിയിരുന്നു. കൊട്ടാരക്കരയിൽ സെക്സ് വർക്ക് നടത്തുന്ന ട്രാൻസ്ജെൻഡറിന് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ കൊടുക്കുന്ന പരാതിയിൽ കേസെടുക്കുന്നില്ലെന്നും എന്നാൽ അവർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കുന്നുവെന്നും ഉള്ള ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉള്ള ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ഇവിടെ എത്തിയിരിക്കുകയാണ്. പോലീസിനെതിരെയാണ് അവർ മുദ്രാവാക്യം മുഴക്കുന്നത്. എസ് പി ഓഫീസിന് സമീപത്ത് ഇപ്പോൾ പ്രതിഷേധ മാർച്ച് എത്തുന്നു. അവിടെ എത്തുമ്പോൾ നമുക്ക് എന്താകുമെന്ന് കാണാം. കൊട്ടാരക്കര ഓയൂർ റൂട്ടിലാണ് ഇപ്പോൾ ആ പ്രതിഷേധ മാർച്ച് കടന്നു വരുന്നത്. നൂറുകണക്കിന് പോലീസുകാരാണ് ഇപ്പോൾ ബാരിക്കേഡുമൊക്കെയായി എസ് പി ഓഫീസിന് സമീപത്ത് നിൽക്കുന്നത്. പ്രതിഷേധക്കാരെ അമർച്ച ചെയ്യുവാൻ വേണ്ടി പോലീസിന്റെ പല വിങ്ങും പല മേഖലകളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം.
തല്ലി തല്ലി കൊല്ലുന്നേ.
പിന്നെ.
എന്റെ ശരീരം എന്റെ അവകാശം, എന്റെ ശരീരം എന്റെ അവകാശം. We want justice.
ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ, അക്കളി തീക്കളി സൂക്ഷിച്ചോ.
എന്റെ ശരീരം എന്റെ അവകാശം.
എന്റെ ശരീരം എന്റെ അവകാശം.
We want justice.
We want justice.
എന്റെ ശരീരം എന്റെ അവകാശം.
എന്റെ ശരീരം എന്റെ അവകാശം.
We want justice.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവർക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുത്തുവെന്ന് ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ വലിയ പ്രതിഷേധ മാർച്ച് കൊട്ടാരക്കര എസ് പി ഓഫീസിലേക്ക് കടന്നു വന്നത്. ഇപ്പോൾ പ്രതിഷേധക്കാരുമായി പോലീസ് ഇപ്പോൾ അനുനയ ചർച്ച തുടരുകയാണ്. കൊട്ടാരക്കര ഓയൂർ റോഡ് ഇപ്പോൾ പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൊട്ടാരക്കര ഓയൂർ റോഡിൽ ഇപ്പോൾ ഗതാഗതം സ്തംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോലീസ് ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ കള്ളക്കേസെടുത്തെന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലേക്കും പിന്നീട് എസ് പി ഓഫീസിലേക്കും കടന്നു വന്നത്. അതിനിടയിൽ ഓയൂർ റോഡിൽ ഇപ്പോൾ അവർ കുത്തിയിരിക്കുകയാണ്. ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു. ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൊട്ടാരക്കര ഓയൂർ റോഡിൽ ഗാന്ധിമുക്കിലാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു വലിയ പ്രതിഷേധം നടക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് ട്രാൻസ്ജെൻഡേഴ്സാണ് ഈ ഒരു പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. ഇപ്പോൾ ഈ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് ജില്ലാ കമ്മിറ്റിയുടെ മൂന്നോളം നേതൃത്വവുമായി ഇപ്പോൾ പോലീസ് ചർച്ച തുടരുകയാണ്.
കൊല്ലുന്നേ, തല്ലി തല്ലി കൊല്ലുന്നേ.
കൊട്ടാരക്കര ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൊട്ടാരക്കര ഡിവൈഎസ്പി അടക്കം ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ട്രാൻസ്ജെൻഡേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കൊട്ടാരക്കര ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു.
അയ്യോ, ഇത് നാണക്കേട്.
പ്രതിഷേധക്കാരെ അന്വേഷിപ്പിക്കുവാൻ വേണ്ടി പോലീസ് വലിയ ചർച്ച നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോൾ ബന്ധപ്പെട്ട ഈ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് അസോസിയേഷന്റെ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ മൂന്ന് പേരുമായി ഇപ്പോൾ ബന്ധപ്പെട്ട കൊട്ടാരക്കര എസ് പി ഓഫീസിൽ ചർച്ച തുടരുകയാണ്.
പിന്നെ കണ്ടോളാം.
ഇപ്പൊ കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജു അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തിയിരിക്കുന്നു.
കാക്കിക്കുള്ളിലെ കാമലീലകൾ.
വിവിധ സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തിയിരിക്കുന്നു. കൊട്ടാരക്കര ഡിവൈഎസ്പി അടക്കം സംഭവ സ്ഥലത്തുണ്ട്. ഡിവൈഎസ്പി അടക്കം സംഭവ സ്ഥലത്തുണ്ട്.
കഷ്ടം പോലീസ്, പെണ്ണാണ് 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 പെണ്ണാണ്.
കൊട്ടാരക്കര ഓയൂർ റോഡിൽ ഗാന്ധിമുക്കിലാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുന്നത്. പ്രതിഷേധക്കാരെ അന്വേഷിപ്പിക്കാൻ വേണ്ടി പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ അന്വയ ചർച്ച നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു.
കള്ളക്കളിയോ, കാക്കിക്കുള്ളിൽ കള്ളക്കളിയോ? എന്റെ ശരീരം എന്റെ അവകാശം.
വിവിധ സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സി ഐമാരടക്കം ഇവിടേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവർക്കെതിരെ കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധ മാർച്ച് കടന്നു വരുന്നത്. ഈ ഒരു പ്രതിഷേധ മാർച്ച് ഇപ്പോൾ ഗാന്ധിമുക്കിൽ പോലീസ് തടഞ്ഞിരിക്കുന്നു, റോഡ് ഉപരോധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പോലീസ് വാഹനം തടഞ്ഞു എന്ന പേരിൽ ഇവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ആ കേസ് കള്ളക്കേസാണെന്നും അവരെ അതിൽ നിന്നും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വലിയ പ്രതിഷേധം കൊട്ടാരക്കരയിൽ നടക്കുന്നത്.
തീക്കളി സൂക്ഷിച്ചോ, ഉദയാ ഉദയാ പോലീസേ, കാക്കി അഴിക്കൂ, പുറത്തു പോകൂ. ഉദയാ ഉദയാ പോലീസേ, കാക്കി അഴിക്കൂ, പുറത്തു പോകൂ. മീശ പഠിക്കൂ സാധു.
ഇപ്പൊ റിട്ടയർഡായി, പത്തടിയുള്ള റിട്ടയർഡായി. കൊട്ടാരക്കര ഓയൂർ റോഡിലാണ് ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അവർക്കെതിരെ കള്ളക്കേസെടുത്തുവെന്നും അവർ ആ കേസിൽ നിന്നും അവരെ ഒഴിവാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു വലിയ പ്രതിഷേധ മാർച്ച് അല്ലെങ്കിൽ റോഡ് ഉപരോധം ഉൾപ്പെടെ കൊട്ടാരക്കരയിൽ നടക്കുന്നത്.
എന്റെ ശരീരം എന്റെ
കൊട്ടാരക്കര ഓയൂർ റോഡ് ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പ്രതിഷേധക്കാരുമായി പോലീസ് അന്വയ ചർച്ച നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ടും പറയാനുള്ളത്.
വിദ്യ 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 വിളി വിളി ഇച്ചിരി ബാക്കിലോട്ട് ഇട്ടില്ലേ, വേറെ വണ്ടികൾ പോകും.
ഇതിപ്പോ നിങ്ങളുടെ ആരൊക്കെ നേതൃത്വം അങ്ങോട്ട് പോയേക്കുന്നേ?
ജസ്റ്റിസ് ബോർഡ് മെമ്പറും ഇതിന് ഇതിൽ ഇവരുടെ പേരിൽ കേസ് എടുത്തു എന്ന് പറഞ്ഞ കുട്ടികളും ജസ്റ്റിസ് ബോർഡ് മെമ്പറുമായിട്ടാണ് എസ് പിയെ കാണാനായിട്ട് പോയിരിക്കുന്നത്.
ആ ആ ആ
അവര് കണ്ട് ഞങ്ങളുടെ കാര്യം തീരുമാനമാകാതെ ഞങ്ങൾ ഈ റോഡിൽ നിന്ന് മാറും.
ആ നിങ്ങളുടെ തീരുമാനം എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് ആ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണോ?
അയാളെ സസ്പെൻഡ് ചെയ്യണം. ട്രാൻസ്ജെൻഡറിനെ പബ്ലിക്കായിട്ട് റോഡിലിട്ട് ജെൻഡർ ആക്ഷേപം നടത്തി അടിച്ചു. ആ വ്യക്തിയെ ആ വ്യക്തിയെ സസ്പെൻഡ് ചെയ്യുക തന്നെ വേണം.
അതെവിടെ വെച്ചാ? അതെവിടെ? ആ
ഈ ഉദയൻ എന്ന് പറയുന്ന വ്യക്തിയെ സസ്പെൻഡ് ചെയ്യുക തന്നെ വേണം.
ഇപ്പൊ ഓർഡർ കാണിച്ചല്ലോ, എന്നിട്ട് നിങ്ങൾ പോകാത്തത്?
ഇല്ല, സസ്പെൻഡ് ചെയ്യട്ടെ.
ആ
സസ്പെൻഡ് ചെയ്ത് എസ് പി സംസാരിച്ച് നേരിട്ട് സംസാരിച്ച് ഓർഡർ കാണിച്ചു എന്ന് പറഞ്ഞ് ഇതുപോലെ ഒരുപാട് ഓർഡറുകൾ ഞങ്ങൾ കണ്ടതാണ്.
ആ കണ്ടിട്ടുണ്ടോ?
ഹെൽപ്പ് ഡെസ്കിന്റെ ഓർഡറും അല്ലാതുള്ള ഓർഡറും ഒരുപാട് ഓർഡറുകൾ ഞങ്ങൾ കണ്ടതാണ്. പക്ഷേ ഒന്നിനകത്തൊരു പ്രാബല്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഓർഡർ മാത്രം കണ്ടാൽ പോലെ ഞങ്ങളടുത്ത് നേരിട്ട് വന്ന് എസ് പി സംസാരിക്കട്ടെ, സംസാരിച്ച് എന്റെ റിപ്പോർട്ട് ഞങ്ങൾ അറിയട്ടെ, അതിനുശേഷം ഞങ്ങൾ പിരിഞ്ഞു. അല്ലാതെ പോകത്തില്ല.
പോകത്തുള്ളൂ, പോകത്തില്ല.
തീരുമാനമാകാതെ ഞങ്ങൾ പോകും.
ഏതായാലും കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ട്രാൻസ്ജെൻഡേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ ഗാന്ധിമുക്കിൽ പോലീസ് തടഞ്ഞിരിക്കുന്നു. പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ സംഭവ സ്ഥലത്തുണ്ട്. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജു, അതുപോലെ തന്നെ മറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സി ഐ സുധീഷ് കുമാർ, അതുപോലെ തന്നെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജു, അതുപോലെ തന്നെ കുന്നിക്കോട് സി ഐ ഗോപകുമാർ, അതുപോലെ എഴുകോൺ സി ഐ സുധീഷ് കുമാർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് ഇങ്ങനൊരു വലിയ പ്രതിഷേധ മാർച്ച് കൊട്ടാരക്കരയിൽ നടത്തിയത്. ആദ്യം പോലീസ് സ്റ്റേഷനിലേക്കും പിന്നീട് എസ് പി ഓഫീസിലേക്കുമാണ് ആ ഒരു മാർച്ച് കടന്നു വന്നത്. പ്രതിഷേധക്കാരെ അന്വയിപ്പിക്കാൻ വേണ്ടി പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ ചർച്ചയൊക്കെ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ബാഗ് ഉണ്ടല്ലേ?
കാണിക്കും അങ്ങോട്ടെങ്ങനെ കാണിക്കും?
എങ്ങനെ എന്തുവാ
ചില ആൾക്കാരൊക്കെ ഉറങ്ങുന്നല്ലേ? ഏഹ് നട റോഡിൽ കിടന്ന് ഉറങ്ങുന്നൊക്കെ ഒരു ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വരുന്ന ആ ട്രാൻസ്ജെൻഡേഴ്സിനാണ് ഇപ്പോൾ ഓയൂർ റോഡിൽ കുത്തിയിരുന്ന് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡ് മുഴുവനും ബ്ലോക്ക് ആവുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇവരെ അനുനയിപ്പിക്കുവാൻ വേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്കെ.
എന്താ എത്ര നേരം ഈ ഒരു സമരം ഉണ്ടാകുമെന്നറിയില്ല. ഇപ്പോൾ നൂറുകണക്കിന് വാഹനങ്ങൾ ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഒരു ഇവരെ അനുനയിപ്പിക്കാൻ എന്താണ് ശ്രമം നടക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും നൂറുകണക്കിന് വാഹനങ്ങൾ ഇപ്പോൾ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓയൂർ റോഡ് ഇപ്പോൾ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു ബ്ലോക്കിലേക്കാണ് ഓയൂർ റോഡ് പോകുന്നത്. നൂറുകണക്കിന് വരുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ആണ് ഇപ്പോൾ ഓയൂർ റോഡിൽ കുത്തിയിരുന്ന് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സമരം നടക്കുന്നത്. ആ ബോർഡിൽ നമുക്ക് ബോർഡ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ട്രാൻസ്ജെൻഡേഴ്സ് മനുഷ്യരോടുള്ള പോലീസിന്റെ വിവേചനം അധികാരം അവസാനിപ്പിക്കുക, പ്രതിഷേധ മാർച്ച്. കൊല്ലം ജില്ലാ ട്രാൻസ്ജെൻഡേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കൊല്ലം ഓയൂർ റോഡിൽ കുത്തിയിരുന്ന് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ ഒരു മാർച്ച് അവസാനിപ്പിക്കുന്നതിന് എന്താണ് എന്താണ് അവസാനിപ്പിക്കുകയോ അതോ
മാർച്ച് ഞങ്ങൾക്ക് ഉചിതമായിട്ടുള്ള തീരുമാനം അകത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ, എസ് പിയുടെ ഭാഗത്തുനിന്ന് ഉചിതമായിട്ടുള്ള തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ, ഞങ്ങളുടെ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ മൂന്ന് നാല് കാര്യങ്ങളുണ്ട്.
ആ എന്താണ് നിങ്ങളുടെ തീരുമാനം? എന്താണ് എന്താണ് ഉന്നയിച്ച ആവശ്യങ്ങൾ?
അത് പേഴ്സണലി ഉള്ള കാര്യങ്ങളാണ്, അത് പറയാം.
ഉം ഉം
എന്തായാലും അത് അതിന്റെ റിപ്പോർട്ട് വരട്ടെ.
ഉം
ആ കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇപ്പൊ ഈ ഒരു ഓയൂർ റോഡ് മുഴുവൻ ബ്ലോക്കാണ്.
ആകട്ടെ.
ഉം
ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബ്ലോക്ക് ഇവരാരും അനുഭവിക്കുന്നില്ലല്ലോ. ഉണ്ടോ?
ഉം
പോലീസുകാരെ കൊണ്ടോ പബ്ലിക്കിനെ കൊണ്ടോ റോഡിൽ അല്ലെങ്കിൽ പബ്ലിക്കിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ബ്ലോക്കുകൾ ഇവരാരും അനുഭവിക്കുന്നില്ല. ഞങ്ങൾ ഇങ്ങനെ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ജോലി ഇവരാരെങ്കിലും തരാൻ തയ്യാറാണോ? ഈ നിൽക്കുന്നതിൽ എത്ര പേര് ഞങ്ങൾക്കൊരു ജോലി തരാൻ തയ്യാറായിട്ടുള്ളവർ കാണും? ഞങ്ങളൊന്ന് കൂടെ പബ്ലിക്കിൽ ഞങ്ങളോട് സംസാരിക്കാൻ മനസ്സ് കാണിക്കുന്ന എത്ര പേര് കാണും? അപ്പൊ ഞങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് മാറ്റി വെച്ചിട്ട് ഇവരുടെ വേ ഞങ്ങൾ എന്താ പറയണ്ടേ, ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പൊ പബ്ലിക്കിന് ആ ബുദ്ധിമുട്ട് ഞങ്ങൾ മാറ്റി.
അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ ആൾ പോയിട്ടുണ്ടോ?
സംസാരിക്കാൻ ആൾ പോയിട്ടുണ്ട്, ജസ്റ്റിസ് ബോർഡ് മെമ്പേഴ്സ് പോയിട്ടുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള തന്നെ രണ്ട് മൂന്ന് പേര് പോയിട്ടുണ്ട്. അപ്പൊ അവർ പോയിട്ട് ഉചിതമായ തീരുമാനം എന്താണെന്ന് എസ് പിയുടെ ഭാഗത്ത് നിന്ന് എടുക്കട്ടെ. അതിനുശേഷം എന്താണെന്നുള്ളത് തീരുമാനം. അതുവരെ ഇവിടുത്തെ ഈ സമരം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
അപ്പോൾ അവരുടെ ഒരു അവകാശങ്ങൾ നടക്കുന്നതുവരെ ഇവിടെ ഇപ്പോൾ പ്രതിഷേധിക്കുവാനാണ് അവരുടെ തീരുമാനം. കൊല്ലം ജില്ലാ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ ഓയൂർ റോഡിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള ഒരു മാർച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്കൊരു കാര്യത്തിന് പറഞ്ഞ അതല്ല വേറെ.
ഇപ്പോൾ ഓയൂർ റോഡ് മുഴുവനും ബ്ലോക്ക് ആയിട്ടുള്ള ഒരവസ്ഥയിലാണ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ ഒരു റോഡിൽ ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടുള്ളത്. എന്താണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്താണ് അവർക്ക് അനുനയിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നതെന്നും അറിയില്ല. എന്തായാലും അവരുടെ അവകാശങ്ങൾ അവർക്ക് ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു മാർച്ച് ഇവിടെ നടക്കുന്നത്. നൂറുകണക്കിന് വരുന്ന ആളുകളാണ് ഈ ഒരു മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളത്. അവരിപ്പോൾ ഈ റോഡിൽ ഓയൂർ റോഡിൽ കുത്തിയിരുന്നുള്ള സമരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ ഇന്ന് മാറിയടിക്കില്ല, അത് ശരിയുണ്ടോ വേറെ ഒന്നുമല്ല, നമ്മളെ പറയാം.
ആളുകളുമുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളവരെ ഉപദ്രവിക്കുന്ന ഈ പോലീസുകാരുടെ നടപടി എന്താണെന്നുള്ളത് ഞങ്ങൾ സ്റ്റേഷനിൽ വന്നാൽ ഏതാണ് ഏത് പോലീസുകാരെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റും?
പൊതുഗതാഗതം വരെ തടസ്സപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി.
പൊതുഗതാഗതം വരെ തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം തടസ്സപ്പെടുത്തിയ പോലീസ് ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം ഉണ്ടാക്കട്ടെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിക്കുള്ളിൽ ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് വരാനുള്ള പ്രധാന കാരണം ഇത്രയും പബ്ലിക് ഇവിടെ നിൽക്കുന്നുണ്ട്.
അതിനുശേഷം ഞങ്ങളുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ
പബ്ലിക് അവർക്ക് ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്തിനാണ് ഈ റോഡ് ഉപരോധിച്ച് ഇങ്ങനെയുള്ളൊരു സമരമുറയിലേക്ക് പോയെന്നുള്ളത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പോലീസുകാർക്കെതിരെ ഒരു നമ്മുടെ പല പ്രശ്നങ്ങൾ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ കൊട്ടാരക്കര അല്ലെങ്കിൽ കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്നതായിട്ടുള്ള പല പ്രശ്നങ്ങൾ അല്ലെ പല ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി നമ്മൾ കേസ് നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ കേസ് കൊടുത്തിട്ട് ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒരു നിയമങ്ങളും അവർ പാസ്സാക്കിയില്ല. എന്നാൽ നമ്മൾക്കെതിരെയായിട്ട് പോലീസിന് കൊടുത്ത കേസുകൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേസിൽ ആ അന്ന് കൊടുത്ത പരാതിക്കെതിരെ അവർ ഇപ്പോഴാണ് നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആറുപേരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഓർഡർ കൊണ്ടുവന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ കൊടുത്ത ഒരു കേസിനും ഇന്ന് വരെ യാതൊരു ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള ഒരു നടപടികളും ഈ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ നമുക്കെതിരായിട്ടുള്ള കേസുകൾക്ക് ഈ നാല് വർഷത്തിന് ശേഷം വീണ്ടും അവരെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇത് കൊണ്ടുവന്നു. അപ്പൊ അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ്. അപ്പൊ ഈ റോഡ് ഉപരോധിക്കുന്നുള്ളത് ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് നീതി കിട്ടണം. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞങ്ങൾ പല കേസുകൾ ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊടുത്തിട്ട് അതിന് ഇന്ന് വരെ ഒരു നിയമം നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ ഞങ്ങൾക്കെതിരെ കൊടുത്തിരിക്കുന്ന പോലീസിലെ കേസുകൾക്ക് വേണ്ടി ഈ ഒരു നാല് വർഷത്തിന് ശേഷം ആറുപേരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓർഡർ കൊടുത്തു. ആ ഓർഡറിനെതിരെയാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്ന പ്രതിഷേധം. പിന്നെ പോലീസ് സ്റ്റേഷനിലെ പ്രത്യേകിച്ച് മിക്ക പോലീസുകാരും പബ്ലിക്കായിട്ടുള്ള ഹറാസ്മെന്റ്, നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സിനെ പല രീതിയിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു രീതിയാണ്, പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഒരു പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിൽ ആദ്യമായിട്ട് പരാതി സ്വീകരിക്കുകയും അതിനുശേഷം നമ്മളുടെ ഫോൺ നമ്പർ മേടിക്കും. ഫോൺ നമ്പർ മേടിക്കുന്നതിന് ശേഷം അവർ ചെയ്യുന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വൈകിട്ട് അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. ആ കോണ്ടാക്ട് ചെയ്തിട്ട് രാത്രിയുടെ മറവിൽ ഈ പറയുന്ന ഈ പോലീസുകാരെല്ലാം സെക്ഷലി മൈൻഡ് നമ്മളായിട്ടുള്ള ഓരോ ട്രാൻസ്ജെൻഡേഴ്സിനും ഉപയോഗിക്കുകയും അതിനുശേഷം പകൽ സമയത്ത് പബ്ലിക്കായിട്ട് നമ്മൾ ഒരു കേസുമായിട്ട് കൊണ്ടുവരുന്നതിനെ നമ്മൾ അന്നേരം എന്തോ ആണുങ്ങൾ പെൺവേഷം കെട്ടി വന്നിരിക്കുന്നു, ശിഖണ്ഡികള്, അങ്ങനെയുള്ള പല പേരുകളിൽ നമ്മളെ അറിയപ്പെടുകയും നമ്മളെ അതിൽ നിന്ന് മാറ്റപ്പെടുത്തി നിർത്തുകയും ചെയ്യുന്നു. ഒരു സ്ത്രീയോ ഒരു പുരുഷനോ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയാണെങ്കിൽ അവർ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ പോലീസ് സ്റ്റേഷനിലെ പരിധിക്കുള്ളിൽ അത് അന്വേഷണം വരികയും അതിന് അവർ വേണ്ട നീതികൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിൽ കുറേ നാൾ കയറി ഇറങ്ങിയാലും ഒരു നിയമവും ഇവിടെ നടപ്പിലാക്കി വരുന്നില്ല. പ്രത്യേകിച്ച് ഇന്നാണ് ഈ വനിതാ പോലീസുകാർ ഇവിടെ കാണുന്നത്. ഏനാത്ത് കേന്ദ്രീകരിച്ച് ഇത്രയും നാളുമായിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു ഇന്ന് എന്തൊരു ഇതായിരുന്നു, ഗേറ്റിൽ പിടിക്കാനൊക്കെ ഇവർക്ക് എന്തൊരു ധൈര്യമായിരുന്നു. ഞങ്ങൾ ഇന്ന് വരെ ഒരു കേസ് കൊടുത്തതിന് ശേഷം ഒരു വനിതാ പോലീസുകാർ പോലും അതിൽ ഇടപെടുകയോ, ഇന്ന് ഈ മേഡമൊക്കെ എന്ത് നല്ല രീതിയിൽ സംസാരിച്ചു. ഞങ്ങൾ ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകൾ ഏതൊക്കെ രീതിയിലുള്ള കേസുകൾ കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഈ വനിതാ പോലീസുകാരായിട്ടുള്ള ഒരാൾ വരികയോ യാതൊരു രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഏനാത്ത് തന്നെ എത്രയോ പോലീസ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. തിരുവല്ലയിലാണെങ്കിൽ ഒരു എസ് ഐ ആണെങ്കിൽ ചാർജ് എടുക്കുകയും അവിടെ രാത്രിയിൽ വന്ന ട്രാൻസിനെ സെക്ഷലി ഉപയോഗിക്കുകയും അതിനുശേഷം അവരെ മർദ്ദിക്കുകയും ചെയ്തു. ആ സമയത്ത് ഞങ്ങൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും അന്ന് രാത്രിയിൽ തന്നെ അവിടുത്തെ എ ഡി ജി പി അയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അത് തിരുവല്ല പോലീസ് സ്റ്റേഷൻ. എല്ലാ പോലീസ് സ്റ്റേഷനും ഞങ്ങൾ അധിക്ഷേപിച്ചല്ല പറയുന്നത്, ചില പോലീസ് സ്റ്റേഷനുകാരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കൊട്ടാരക്കര ഏനാത്ത് സൈഡിലുള്ള പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇന്നാണ് ഈ വനിതാ പോലീസ് ഉണ്ടെന്ന് തന്നെ അറിയപ്പെടുന്നത്. ഇവരെ കോഴിക്കൂടിനകത്ത് അല്ലെങ്കിൽ കോഴികൾ അടയിരിക്കുന്നതിനോട്ട് അടയിരിക്കുകയും അതിനുശേഷം മുട്ട വിരിഞ്ഞതിന് ശേഷം പുറത്തു വരുന്ന ഒരു പ്രവണതയാണ്. അന്ന് നിങ്ങൾ ഞങ്ങൾക്കിടയിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രതിഷേധം ഇവിടെ ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു നിയമവും പബ്ലിക്കിന് വേറൊരു നിയമം. അന്ന് എന്ത് നിയമം? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന കേസുകൾക്കൊന്നും യാതൊരു വിധിയും പ്രകടിപ്പിക്കാതെ അന്ന് ഞങ്ങൾക്കെതിരെ കൊടുത്തപ്പോ ഞങ്ങളുടെ പിള്ളേരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു. അത് എവിടുത്തെ ന്യായം? ഇപ്പൊ ഒരു സ്ത്രീയോ ഒരു പുരുഷനോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നൊരു പരാതി കൊടുക്കുകയാണെങ്കിൽ അതിനെതിരെ നിങ്ങൾ ആക്ഷൻ എടുക്കുമല്ലോ. ഇപ്പൊ ഇവിടെ നിന്നപ്പോ ഇവരെല്ലാവരും പറയുന്നു മാറിക്കൊടുക്കും, വഴി മാറി കൊടുക്കാനെ കൊണ്ട്. ഞങ്ങൾ എത്രയോ പോലീസിന് ഇതിന് ഒരാവശ്യവും വരത്തില്ലായിരുന്നു. ഞങ്ങൾ എത്രയോ പ്രാവശ്യം ഈ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി. ആ സമയത്ത് നിങ്ങൾ നീതി കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് പറയുന്നു ഇത് വനിതാ പോലീസുകാർ ഇത്രയോ പേര് ഇവിടെ നിരന്നു നിന്നു. ഞങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിലും വനിതാ പോലീസിനെ കണ്ടിട്ടില്ല. വൈകിട്ട് വരുന്നുണ്ട് സെക്സ് വർക്കിൽ നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർക്ക് ഹറാസ്മെന്റ് നേരിടുകയും അല്ലെങ്കിൽ അവരെ സെക്ഷലായി ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഈ പോലീസുകാർ തന്നെയാണ്. അപ്പൊ വനിതാ പോലീസുകാർ വരുവാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ വരികയില്ലല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രശ്നങ്ങളുണ്ട്. അത് തുറന്നു പറയണമെങ്കിൽ അതൊരു വനിതാക്കാർ വന്നാലേ പറ്റത്തുള്ളൂ. അതല്ലാതെ ഇവര് വരികയാണെങ്കിൽ ഇവര് പറയുക നിങ്ങളുടെ അത് തുറക്കാൻ നിങ്ങൾക്ക് ബ്രസ്റ്റ് ഉണ്ടോ, നിങ്ങളെ താടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ പൊക്കി കാണിക്കണോ? അതേസമയം ഒരു വനിതാ പോലീസ് ഞങ്ങൾക്ക് ആ അങ്ങനെ ഏതൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും യാതൊരു തരത്തിലുള്ള നീതിയുമില്ല. അപ്പൊ ഇങ്ങനത്തെ പ്രകടനം പ്രതിഷേധങ്ങൾ ഞങ്ങൾ നടത്തുമ്പോ പബ്ലിക്കായിട്ടുള്ള നിങ്ങളും അറിയണം. ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു പ്രശ്നവുമായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ ഈ പോലീസുകാരെ ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ ഇങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇത്രയും സമയം ഇവിടെ നിന്നപ്പോ ഞങ്ങൾക്കെതിരെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നാം. അപ്പോൾ ഞങ്ങളുടെ മാനസികമായിട്ടുള്ള അവസ്ഥയിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ പരാതി സ്വീകരിക്കാതെ വരുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ട് എത്രയാണ്, വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പബ്ലിക്കായിട്ട് ഇവിടെ ഇറങ്ങുകയും ഞങ്ങൾക്ക് നീതി എടുക്കുകയും ചെയ്തത്. ഇപ്പോൾ തന്നെ ഒരു പോലീസുകാരനെതിരെ ഒരു ഓർഡർ വന്നു. ഈ ഓർഡർ ഒരാഴ്ച കഴിയുമ്പോൾ നേരെ തിരിക്കും, അയാളെ അന്നേരം മറ്റൊരു സ്ഥലത്തേക്ക് മാറും. അദ്ദേഹത്തിന്റെ ജോലി പോകുന്നില്ല, ഇത് പോകുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് നീതി കിട്ടിയിരിക്കണം. അപ്പൊ ഇപ്പോഴ് ഈ വനിതാ പോലീസുകാരെല്ലാവരും തന്നെ അവിടെ ഞങ്ങൾ ഉപരോധിക്കാൻ ചെന്നപ്പോൾ ആ ഗേറ്റിന്റെ അവിടെ എന്തൊരു ശക്തിയാർജിച്ച പിടുത്തമായിരുന്നു ആ ഗേറ്റില്. നിങ്ങൾ ഏതെങ്കിലും ഞങ്ങളുടെ ഒരു അവകാശം ഞങ്ങളെ സംരക്ഷിച്ചു വരുന്നുവെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ഇവിടെ പബ്ലിക്കായിട്ട് നിൽക്കത്തില്ലായിരുന്നു. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരും നിങ്ങൾ എന്തൊരു രീതിയിലാണ് സംസാരിച്ചത്? ഇത് പബ്ലിക് ഹറാസ്മെന്റ് ആണ്, മാരണം മരിച്ചതാണെന്ന് പറഞ്ഞ് എന്തൊരു രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഏനാത്ത് പോലീസ് സ്റ്റേഷനിലാണെങ്കിലും ഞങ്ങൾ ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ ഏലാ ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ പരാതി ചെയ്യുന്നു. അപ്പൊ അവിടുത്തെ എസ് ഐയും വനിതാ പോലീസുകാരും എന്നാ ചിരി അവിടെ ചിരിക്കുന്നത്. അന്ന് പബ്ലിക്കായിട്ട് തന്നെ ഞാൻ എസ് ഐയെ തന്തയ്ക്ക് വിളിച്ചിട്ടാ പോയത്. അങ്ങനെ ഒരു സാഹചര്യം ആണ് ഇവരെല്ലാം ഉണ്ട് എന്ന് ആ ഒരു സാഹചര്യം ഒരുക്കി തന്ന ആ എസ് ഐ. കാരണം ഒരു പുരുഷന് ഒരു കേസ് കൊണ്ട് ഞങ്ങൾക്കെതിരെ കൊടുത്തപ്പോ അവിടുത്തെ എസ് ഐയും വനിതാ പോലീസുകാരും കൂടെ പറയുകയാണ് അത് ട്രാൻസ് ആണ്. നോർമലി ഒരു പുരുഷനായിട്ട് വന്ന വ്യക്തി ട്രാൻസ് ആണെന്ന് പറയുകയാണ്. അപ്പൊ അവിടെ അന്നേരം അവിടുത്തെ ഒരു വനിതാ പോലീസ് വനിതാ എസ് ഐ ആണ് ആദ്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുന്ന രീതിയിലാണ് അവരാ ഒരു ക്യാബിനിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വനിതാ പോലീസ് ഇപ്പൊ പറയുന്നത് സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ബിന്ദു മേഡം ഒരു ഓർഡർ പുറപ്പെടുവിച്ചു. അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ട്രാൻസ്ജെൻഡേഴ്സിനെതിരെയുള്ള അതിക്രമങ്ങൾക്കും ഇതിനുമെതിരെ ശക്തമായി ഈ സർക്കാർ പ്രതികരിക്കും. ഈ പ്രതികരിക്കുന്ന സർക്കാരിന്റെ പ്രതിനിധികളാണ് ഈ പോലീസുകാര്, നീതി പാലകന്മാരെന്ന് പറഞ്ഞത്. നിങ്ങൾ എന്ത് നീതിയാണ് പാലിക്കുന്നത്? ഇന്ത്യയിലെ ആദ്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ ഒരു നയം കൊണ്ടുവന്ന സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തില് ഈ ഒരു പബ്ലിക് വന്ന് ഇത്രമാത്രം പ്രതിഷേധം അർഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പോലീസുകാരും പ്രത്യേകിച്ച് വനിതാ പോലീസുകാരും വീട്ടിൽ പോയിരിക്കണം. നിങ്ങൾക്ക് നിയമം പഠിച്ചു വെക്കണം. ഇപ്പൊ ഒരു വനിതാ പോലീസുകാര് അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനെ പഠിച്ചിട്ടുള്ളവര് ജെൻഡർ എന്താണ് അറിയണം, സെക്സ് സെക്ഷുവാലിറ്റി അറിയണം. അതല്ലാതെ ഫീമെയിലിനെ സ്ത്രീ പുരുഷന്മാരെ പറ്റി മാത്രം അറിഞ്ഞാൽ പറ്റത്തില്ല. അപ്പൊ എല്ലാ നിയമ നടപടികളും ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തില് ഞങ്ങൾക്കെതിരെ ഇപ്പൊ വനിത ഇപ്പൊ ഞങ്ങള് കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു മീറ്റിങ്ങിന് പോയി. അവിടെയാണെങ്കിലും സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസറാണ് വന്ന് ഉദ്ഘാടനം ചെയ്ത്. ആ സമയത്ത് നിങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിന് പ്രൊട്ടക്ഷൻ ഉണ്ട്, കേരളത്തിലെ ട്രാൻസ്ജെൻഡേഴ്സിന് മുഴുവനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. എല്ലാ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് സ്വതന്ത്രമായി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റാവുന്നതാണ്. അങ്ങനെ സ്വതന്ത്രമായി പറ്റാവുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നുവെങ്കിൽ ഇന്ന് ഈ പബ്ലിക് പ്ലേസിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇരിക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടാകത്തില്ലായിരുന്നു. ആദ്യമേ തന്നെ പോലീസുകാർക്കാണ് ഒരു അവയർനെസ് വേണ്ടത്. പബ്ലിക്കിന് ഇതിനും വലിയ അവയർനെസ് ഉണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന പോലീസുകാര് അവരുടെ ഡ്യൂട്ടി നടത്തുന്ന അവർ അറിയണം. സ്ത്രീ പുരുഷൻ അതീതമായിട്ട് പിന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. ഇപ്പൊ മിക്കവർക്കും ട്രാൻസ് എന്താണെന്ന് അറിയത്തില്ല. അതിൽ തന്നെ സെക്സ്, സെക്ഷുവാലിറ്റി ഇതൊന്നും തന്നെ അറിയത്തില്ല. എന്താണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് അറിയണം. L G B T I Q എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റി എന്താണെന്ന് അറിയണം. ആ കമ്മ്യൂണിറ്റിയുടെ വേദനകൾ എന്താണെന്ന് അറിയണം. കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ ഒരു അദാലത്ത് വെച്ചിരുന്നല്ലോ. ആ അദാലത്തിൽ പ്രത്യേകിച്ച് പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താണ്? എല്ലാ പോലീസ് സ്റ്റേഷനിലും പോലീസുകാർ പറയുന്നത് എന്താണ്? ഞങ്ങളുടെ പോലീസ് പരിധിയിൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു ഇഷ്യൂ ഇല്ല. kerala ത്തിലെ ഓരോ പോലീസ് സ്റ്റേഷനിലെ പരാതികൾ എടുക്കുകയാണെങ്കിൽ ആ പരാതികളിൽ ഏറ്റവും കൂടുതൽ വരുന്ന ട്രാൻസ്ജെൻഡേഴ്സിൻ്റെതായിട്ടുള്ള ഇഷ്യൂസ് ആണ്. ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ ഫാമിലി വിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പബ്ലിക് എല്ലാം തന്നെ ഒരു പത്ത് മണിക്ക് ശേഷം കാണാമല്ലോ. ഇപ്പൊ നമ്മളൊരു വീഡിയോയോ ഒരു യൂട്യൂബിൽ ഇടുമ്പോൾ അതിനടിയിൽ വരുന്ന കമന്റുകൾ കേൾക്കണം. ഈ കമന്റ് പറയുന്ന ഒറ്റ ഓരോ എണ്ണവും രാത്രി പത്ത് മണിക്ക് ശേഷം സെക്ഷലി ആയിട്ട് ഇവർ ഈ മീഡിയക്കാർ മണിക്ക് ശേഷം ഓരോ സ്ഥലത്തും ചെല്ലണം. അവിടെ അന്നേരം ഇവരുടെ സ്വഭാവം അറിയാം. അഡ്വക്കേറ്റേഴ്സ്, പോലീസസ്, രാഷ്ട്രീയ പ്രവർത്തകർ ഇവരെല്ലാം ഒരു പബ്ലിക് പ്ലേസിൽ പറയും ട്രാൻസ് അതാണ് ഇതാണ്. രാത്രി പത്ത് മണിക്ക് ശേഷം ഈ ഏനാത്ത് മുതൽ ഈ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്ഥലത്തേക്കും ചെല്ലണം. ആ രാത്രിയിലെ മറവിൽ ആരാണ് വരുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് പിന്നെ ആ അതുകൊണ്ട് പിന്നെ ഇതിനിടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ടുകൂടി പറയട്ടെ, ഇപ്പൊ ഏതൊരു കമന്റ് വരുമ്പോ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഉപയോഗിക്കുന്ന ആൾക്കാരെ മോശമായ കമന്റ് ഇടുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന വനിതാ പോലീസുകാരെല്ലാം ഇന്ന് കണ്ടതിൽ വളരെ സന്തോഷം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു കൂട്ടം വനിതാ പോലീസുകാരെ കാണാൻ സാധിച്ചത്. കാരണം അത് ഞങ്ങൾ പ്രതിഷേധം കൊണ്ടായിരുന്നു, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ വനിതാ കമ്മീഷന്റെ അദാലത്തിൽ പോയപ്പോ പറഞ്ഞത്, നിങ്ങൾ ട്രാൻസ് എന്ന് പറഞ്ഞാൽ ഒരു വനിതാ ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു സാധാ സ്ത്രീയെ പോലെ നിങ്ങൾക്ക് പരിഹരിക്കാൻ വേണ്ടിയാണ് ഓരോ പോലീസ് സ്റ്റേഷനിലും വനിതാ പോലീസുകാരെ നിയമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ഈ കൊട്ടാരക്കര തൊട്ടുള്ള പോലീസ് വനിതാ പോലീസുകാരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്നാണ്, അതും അവർ പുറത്തു വരാതെ ഗേറ്റിനകത്ത് നിൽക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. നിങ്ങൾ പുറത്തു വരണം. നിങ്ങൾക്ക് പരാതി വരുന്ന സ്ത്രീകൾ എന്ത് വിശ്വാസത്തിൽ നിങ്ങൾ കൊണ്ട് പരാതി തരും? പോലീസ് സ്റ്റേഷനിൽ തന്നെ അടിച്ചമർത്തപ്പെട്ടവരെ പോലെ ഒരു ഗ്യാങ്ങിനുള്ളിൽ നിൽക്കുന്ന നിങ്ങൾ ഇവർക്ക് ഏത് നിയമം കൊടുക്കും? ഞങ്ങൾ ഇത്രയും നാൾ വന്ന് ഇപ്പൊ ഇപ്പൊ ആ ഒരു മേഡം പറഞ്ഞ നിങ്ങളുടെ എല്ലാ പരാതിയും ഞങ്ങൾ പരിഹരിക്കാം. ഈ മേഡം ഇന്ന് വരെ എവിടെയായിരുന്നു? ഇത്രയും നാൾ ഞങ്ങൾ പരാതി തന്നപ്പോൾ നിങ്ങൾ ഇല്ലായിരുന്നല്ലോ. അപ്പൊ അറിയാൻ വേണ്ടി ഞങ്ങൾ ഇന്ന് ഈ നടു റോഡിൽ ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ അത്രമാത്രം ഈ പോലീസുകാരെ ഇന്ന് ഹറാസ്മെന്റും അതുപോലെ മോശം അനുഭവങ്ങളും ഏൽക്കുന്നവരായതുകൊണ്ടാണ് ഈ പബ്ലിക് പ്ലേസിൽ ഇറങ്ങി ഞങ്ങൾക്ക് നീതി വേണം എന്ന് പറഞ്ഞു ഇവിടെ നിർത്തി.
പിന്നെ ഇന്ന് തന്നെ മുമ്പേ ഒരു ഓർഡർ കൊണ്ടുവന്നു. അത് സാധാ ഒരു ഓർഡറാണ്. ആ ഓർഡർ ഇപ്പൊ തന്നെ ഇത് ഞങ്ങളെ കാണിച്ചിട്ട് നിങ്ങൾക്ക് നാളെ രാവിലത്തേക്ക് അയാളെ ട്രാൻസ്ഫർ ആക്കാം തിരുവനന്തപുരം മറ്റൊരു സ്ഥലത്തേക്ക്. അതാണ് എല്ലാ പോലീസ് സ്റ്റേഷനിലും നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് നിയമം അതാ കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പോലീസ് ഞങ്ങൾക്കെതിരെയുള്ള കേസിന് ഇന്ന് ആക്ഷൻ എടുക്കാമെങ്കിൽ ഞങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ പോലീസിലെ പരാതിക്ക് പോലും ആക്ഷൻ എടുക്കാൻ കാണിക്കാത്ത നിങ്ങൾക്ക് എന്ത് നീതിയാണ് നിങ്ങൾ നടത്തുന്നത്? അപ്പൊ അതിനെതിരെ ശക്തമായ രീതിയിൽ ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സ് ഇത് ചെയ്യും. ഇനി നിങ്ങൾ രാത്രി പന്ത്രണ്ട് മണി ആയാലും ഞങ്ങൾ ഇവിടുന്ന് മാറത്തില്ല. ഇനി എത്ര ബ്ലോക്ക് നിങ്ങളിവിടെ നിന്നാലും. പിന്നെ ഞങ്ങളുടെ എത്രയോ ആൾക്കാരെ ഈ പോലീസുകാർ പബ്ലിക്കായിട്ട് അടിച്ചിട്ടുണ്ട്. ഈ അടിക്കുന്നവർ തന്നെ രാത്രി സെക്ഷൽ ഉപയോഗിച്ചിട്ടുമുണ്ട്. അവരെ എല്ലാം സസ്പെൻഡ് ചെയ്യണം. അതല്ലാതെ നാളെ വെളുപ്പിനെ ആകും വരെ ഞങ്ങൾ ഇവിടെ നിൽക്കും. നിങ്ങളും ഇതുപോലെ നിൽക്കത്തതേ ഉള്ളൂ. അതല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കും. അത് അത്രയുമേ ഉള്ളൂ.
വണ്ടിയിൽ എവിടെ പോകത്തില്ല, പോകത്തില്ലെന്ന് പറഞ്ഞാൽ പോകത്തില്ല. അങ്ങനെയൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ എല്ലാ വണ്ടിക്കാരെയും വിടണം. ആ, പറ്റത്തില്ല.
നിങ്ങൾ വേറെ വഴി കൂടെ പോണേ.